പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് യു കെയിൽ വന്നിട്ട് എനിക്ക് സംഭവിച്ചത്. അൺപ്രഡിക്റ്റബിൾ എന്ന് വേണമെങ്കിൽ പറയാം. ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് യു കെയിൽ വന്നിട്ട് എനിക്ക് സംഭവിച്ചത്. ഭയങ്കര ഒരു അൺപ്രഡിക്റ്റബിൾ എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ഇന്നലെ വർക്ക് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരുമായിരുന്നു. അപ്പം നമ്മുടെ ഇവിടെ തൊട്ടടുത്തുള്ള റെയിൽവേ സ്റ്റേഷനാണ് അപ്റ്റൺ പാർക്ക്. അവിടെ വന്ന് ബസ് സ്റ്റോപ്പ്, അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ട്രെയിനൊക്കെ ഇറങ്ങി അപ്റ്റൺ പാർക്കിൽ വന്നിരുന്ന് ഞാൻ എന്റെ ഫോണൊക്കെ ജസ്റ്റ് ഇങ്ങനെ നോക്കി. അത് കഴിഞ്ഞിട്ട് ബസ് വന്ന കണ്ടിട്ട് ഞാൻ പോക്കറ്റിലേക്ക് ഇട്ടിട്ട് ബസ് കയറാൻ വേണ്ടി ടാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ബസ്സിന്റെ അടുത്തേക്ക് പോയി. അത്യാവശ്യം ആൾക്കാരൊക്കെ കയറാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്റെ ഓയിസ്റ്റർ കാർഡൊക്കെ എടുത്ത് ടാപ്പ് ചെയ്യാനായിട്ട് ബസ്സിലേക്ക് കയറിയപ്പോൾ ഒരു ആളാദ്യമേ കയറി ടാപ്പ് ചെയ്യുന്നത് ഹൈഡ് ചെയ്തങ്ങ് നിന്നു. എന്നിട്ട് ഡ്രൈവറോട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് രണ്ട് മൂന്ന് മിനിറ്റ് രണ്ട് മൂന്ന് മിനിറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ഒരു മിനിറ്റ് പോലും എടുത്തില്ല അയാൾ ചോദിച്ച്. അപ്പോൾ അത്രയും നേരം നമുക്കവിടെ നിൽക്കേണ്ടി വന്നു, വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വന്നു ടാപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ എന്റെ ബാക്കിൽ കുറേ വേറെ ആൾക്കാരും കുറേ ഉണ്ടായിരുന്നു. എന്നിട്ട് ഇയാൾ മാറിക്കഴിഞ്ഞ് ഞാൻ ടാപ്പ് ചെയ്തിട്ട് പിന്നെ എനിക്ക് കിട്ടിയ സീറ്റിൽ പോയിരുന്നു. പിന്നെ കഴിഞ്ഞിട്ടൊരു രണ്ട് സെക്കൻഡ് കഴിഞ്ഞിട്ട് ഞാൻ എന്റെ ഫോൺ പോക്കറ്റിൽ നോക്കി, ഫോണില്ല. ബാഗിൽ നോക്കി, ഫോണില്ല. എന്റെ പാന്റിന്റെ പോക്കറ്റിൽ നോക്കി, ജാക്കറ്റിന്റെ പോക്കറ്റിൽ നോക്കി, എല്ലായിടത്തും നോക്കി, ഒരിടത്തും ഫോണില്ല. എന്ത് ചെയ്യണമെന്ന് നമുക്കറിയത്തില്ല. നമുക്ക് ആദ്യമായിട്ടല്ലേ ഇങ്ങനെ സംഭവിക്കുന്നത്. നമ്മളത്രയും ആഗ്രഹിച്ച് മേടിച്ചൊരു ഫോണ് അത് നമ്മുടെ കയ്യിൽ നിന്ന് പോയെന്നറിഞ്ഞപ്പോൾ പിന്നെ മൊത്തത്തിൽ ബ്ലാങ്കായി. എന്റെ തൊട്ടപ്പുറം ഇരുന്ന ചേച്ചി എനിക്ക് ഫോൺ തന്ന് ഞാൻ എന്റെ ഫോണിലേക്ക് വിളിച്ചു നോക്കി, അൺറീച്ചബിളായിരുന്നു, സ്വിച്ച് ഓഫാണ്. പിന്നെ എങ്ങനെയൊക്കെയോ ബസ് ഇറങ്ങി ഓടിപ്പിടിച്ച് വീട്ടിൽ വന്ന് എന്ത് ചെയ്യണമെന്നറിയില്ല, ആകെ സങ്കടമായി. കാരണം നമ്മളത്രയും ആഗ്രഹിച്ച് മേടിച്ചൊരു ഫോണാണ്. എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുമല്ലോ ഐഫോൺ യൂസ് ചെയ്യണം. അങ്ങനെ മേടിച്ച് ഫിഫ്റ്റീൻ പ്രോ മാക്സ് മേടിച്ചിട്ട് അത് ഒരു ആറ് മാസം പോലും തികച്ച് ഉപയോഗിക്കാനുള്ള ഭാഗ്യം കിട്ടിയില്ല എന്ന് പറയുമ്പോൾ അത് വേറൊരിത്. പിന്നെ ഭാഗ്യത്തിന് ഇൻഷുറൻസ് ഉള്ള കാരണം കൊണ്ട് ക്ലെയിം ചെയ്യാമെന്നൊക്കെ എല്ലാവരും പറയണു. ഇനി വിളിച്ച് നോക്കണം എങ്ങനെയാണെന്ന്, അതും അറിയത്തില്ല. പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞു, മെട്രോപൊളി ഇവിടുത്തെ മെട്രോ പോലീസിനെ അവർ വിളിച്ചിട്ട് അവർ ഡീറ്റെയിൽസൊക്കെ എഴുതി മേടിച്ചു. ബസ്സിന്റെ കാര്യങ്ങളും ഡീറ്റെയിൽസും ടൈമും ട്രാവലിങ് ചെയ്ത ടൈമും കാര്യങ്ങളും എല്ലാം മേടിച്ചിട്ടുണ്ട്. പക്ഷെ എന്താവുന്നൊന്നും അറിയത്തൊന്നുമില്ല. നമ്മളെല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം അയച്ചു കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഫോൺ പോയി. എല്ലാവരും പറയണ ഫോൺ പോയി, അതിനി നോക്കണ്ട, കിട്ടില്ല, അതൊക്കെ അപ്പം തന്നെ അവർ പൊളിച്ച് തല്ലി പൊളിച്ച് ആർക്കെങ്കിലുമൊക്കെ വിറ്റിട്ടുണ്ടാവുമെന്ന്. എന്തായാലും വല്ലാത്തൊരു അനുഭവമായിപ്പോയി ആദ്യമായിട്ട് ഇവിടെ വന്നിട്ട്.
അതൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഇത്രയും നാളും ഈവനിങ് ഷിഫ്റ്റിന് പോയിട്ട് നൈറ്റ് വന്നിട്ട് പോലും അങ്ങനെ ഫോൺ പോയിട്ടില്ല. പട്ടാപ്പകൽ നട്ടുച്ചയ്ക്കെന്നൊക്കെ പറയുമ്പോൾ പന്ത്രണ്ട് മണി പന്ത്രണ്ടര ആ ഒരു ടൈമിൽ ഫോൺ പോയപ്പോൾ എനിക്കത് ഞാൻ ഒരിക്കലും പ്രതി ഞാൻ അറിഞ്ഞു പോലുമില്ല എന്റെ പോക്കറ്റിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നത്. എന്റെ പോ നമ്മൾ അറ്റ്ലീസ്റ്റ് നമ്മൾ അറിയില്ല, നമ്മുടെ പോക്കറ്റിൽ ഒരാൾ കൈയിട്ടാൽ പോലും നമ്മൾ അറിയും. പക്ഷേ ഇത് ഞാൻ അറിഞ്ഞു പോലുമില്ല. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. എനിക്ക് എന്ത് പറയണമെന്നറിയത്തില്ല. സോ യു കെയിലുള്ളവരൊക്കെ ശ്രദ്ധിക്കുക, ഫോണൊക്കെ പുറത്ത് അങ്ങനെ യൂസ് ചെയ്യാണ്ടിരിക്കുക. എനിക്ക് പറ്റി. കാരണം ഞാൻ ആ സ്റ്റേഷനിൽ വന്നിരുന്നിട്ട് ഫോണെടുത്ത് യൂസ് ചെയ്യുന്ന ആരോ not ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ മേ ബി ഞാൻ ട്രെയിനിലിരുന്ന് യൂസ് ചെയ്യുന്നത് കണ്ടിട്ട് ആരെങ്കിലും എന്നെ നോട്ട് ചെയ്തിട്ട് എന്റെ പിന്നാലെ വന്ന് മേ ബി our not ചെയ്ത കാരണം കൊണ്ട് അവർ പെട്ടെന്ന് ഞാൻ വെക്കുന്നതൊക്കെ അവർ ഫോൺ ജാക്കറ്റിലേക്ക് ഇടുന്നതൊക്കെ അവർ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് അവർക്ക് ഈസി ആയിട്ടത് എടുത്തുകൊണ്ട് പോകാൻ പറ്റിയിട്ടുണ്ടാവും. ആകെ ഒരു ശോകമുഖമായിപ്പോയി. എന്റെ ഫോട്ടോസ്, യു കെ വന്ന മെമ്മറീസ്, ബാങ്ക് ഡീറ്റെയിൽസ് എല്ലാം അതിനകത്ത് ആക്റ്റീവാണ്. എന്റെ ഈവൻ ജോബിന്റെ പോലും എല്ലാ കാര്യങ്ങളും അതിനകത്ത് ആക്റ്റീവായിട്ട് കിടക്കുകയാണ്. പിന്നെ നമ്മൾ നമ്മൾ ഫോൺ മേടിച്ചെടുത്ത് വിളിച്ച് പറഞ്ഞ് അത് ലോക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ട്, മൊത്തം ബ്ലോക്ക് ചെയ്യിപ്പിച്ചു. കഷ്ടകാലത്തിന് ആപ്പിൾ I D വരെ മറന്നുപോയി. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഫൈൻഡ് ചെയ്യാനായിട്ട് ട്രാക്ക് ചെയ്യാനായിട്ട് നോക്കിയിട്ടാണെങ്കിൽ ആപ്പിൾ I D മറന്നുപോയ കാരണം കൊണ്ട് പിന്നെ അതൊന്നും ചെയ്യൽ നടക്കില്ല. ഞാനത് എന്താ പറയുക, റീസെറ്റ് ചെയ്യാനായിട്ട് നോക്കിയിട്ടാണെങ്കിലും ഒ ടി പി എല്ലാം പോകുന്നത് ഫോൺ നമ്പറിലേക്കാണ്. ആകെ പോയി, പറഞ്ഞിട്ട് കാര്യമില്ല, പോയത് പോയി എന്നാണ് എല്ലാവരും പറയുന്നത്.